നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ചതുർത്ഥി വിശേഷമാണ്. നാളെയാണ് ചതുർത്ഥി. 2 ദിവസം കലണ്ടറിൽ കാണിക്കും, കാരണം നാളെ ഫുള്ളായിട്ട് ചതുർത്ഥി നടക്കുകയാണ്. അപ്പോൾ ചതുർത്ഥിയുടെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, വിനായക ചതുർത്ഥി. എല്ലാ ചതുർത്ഥികളും വിനായകന് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ചതുർത്ഥി എന്ന് പറഞ്ഞാൽ ചിലരുടെ വിചാരം കാണാൻ പാടില്ലാത്തത് എന്നാണ്. നമ്മുടെ രീതി അങ്ങനെയല്ല. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ വിനായകൻ നൽകുന്ന ദിവസമാണ്. അതാണ് ചതുർത്ഥിയുടെ അന്ന് ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് നിങ്ങളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചു പറയുന്നു, ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കണം, വിനായകന് ഏറ്റവും ഇഷ്ടമാണ്. ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മിപ്രിയ സഹോദര ഹരം മകുട ബാലനാം ബാലചന്ദ്ര നമോ നമ. അന്നത്തെ ദിവസം ബാലചന്ദ്രനുള്ളതാണ്. സിനിമ നടൻ ബാലചന്ദ്രനല്ല കേട്ടോ. അതായത് ഗണപതി ഭാവങ്ങളിൽ ബാലചന്ദ്ര രൂപത്തിൽ ബാലഗണപതിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കും, ലക്ഷ്മി കടാക്ഷം ലഭിക്കും. ഇപ്പോൾ പലരും പറയും വിനായക ചതുർത്ഥിയുടെ അന്ന് ചന്ദ്രനെ നോക്കിക്കൂടാ, ഗണപതി ഇടയുമെന്ന് പറയുന്നത്. അവിടെ ഗണപതി ഇടയില്ല, പകരം നമുക്ക് ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കും. അപ്പോൾ ഈ തവണത്തെ വിനായക ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സൂര്യൻ ഉത്തരായനത്തിലേക്ക് കടന്നിരിക്കുന്നു. എന്താണ് ഉത്തരായനം? സൂര്യൻ്റെ 2 യാത്രകൾ, ഒന്ന് ഉത്തരായനം, മറ്റൊന്ന് ദക്ഷിണായനം. ഉത്തരായനം എന്ന് പറയുന്നത് ദേവന്മാരുടെ പകലും ദക്ഷിണായനം എന്ന് പറയുന്നത് ദേവന്മാരുടെ രാത്രിയുമായിട്ട് വരുമ്പോൾ ഉത്തരായനത്തിലേക്ക് കടക്കുമ്പോൾ ദേവതകൾക്ക് ഒരുപാട് അനുഗ്രഹ ശക്തി കൂടുന്ന കാലം. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളൊക്കെ ഒരുപാട്, എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവമൊക്കെ ആരംഭിക്കുന്നു. അതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. അപ്പോൾ ഉത്തരായന കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന ആദ്യത്തെ വിനായക ചതുർത്ഥിയാണ്. ഈ വിനായക ചതുർത്ഥിക്ക് നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 8 ഗണപതിമാരുണ്ട്. വേറെ ലോകത്തിൽ ഒരു സ്ഥലത്തും ഒരു കുടക്കീഴിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന 8 ഗണപതിമാരില്ല. ഇത് വെറുതെ കുറേ ഗണപതി വിഗ്രഹം കൊണ്ട് വച്ചിരിക്കുകയല്ല. ഓരോ ഗണപതി വിഗ്രഹത്തിന് പോലും ഓരോ വ്യത്യാസമുണ്ട്. അതേപോലെ ഓരോ ദേവീ ദേവതകൾക്കും മൂലമന്ത്രങ്ങളുണ്ട്. 8 ഗണപതിമാരിൽ 11 തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി സകല സൗഭാഗ്യങ്ങളും വാരി വിതറിക്കൊണ്ട് പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചു തരുന്നതിന് വേണ്ടി ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾ വിവാഹം കഴിച്ചാൽ അവർ സ്വരുമയോടുകൂടി പോകുന്നതിന് വേണ്ടി ശക്തി ഗണപതി, ഓഫീസ് കാര്യങ്ങൾ, ഗവൺമെൻറ് കാര്യങ്ങൾ, ബാങ്ക് കാര്യങ്ങൾ, വിദേശ ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി, രോഗ ദുരിതങ്ങൾ മാറ്റി നല്ല ഭക്ഷണം കഴിക്കണം, രോഗം പെട്ടെന്ന് ചികിത്സ ഫലിക്കണം എന്നുള്ളവർക്ക് നവനീത ഗണപതി. ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം, നല്ല ഓർമ്മശക്തിയോടുകൂടി പഠിക്കണം. നമുക്ക് വീടുകളിൽ സാധനങ്ങൾ മാറ്റിവെക്കുമ്പോൾ മറന്നുപോയി, അതേപോലെ പണം കൊടുത്തതും വാങ്ങിയതും മറക്കുക. അപ്പോൾ ഏത് രീതിയിലായാലും നിത്യജീവിതത്തിലുണ്ടാകുന്ന മറവികൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഏകാക്ഷരി ഗണപതി. കുടുംബത്ത് ദാരിദ്ര്യം വല്ലാതെ മുറുകുമ്പോൾ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി, അടുക്കള സമൃദ്ധി ലഭിക്കുന്നതിന് വേണ്ടി അടുക്കള ഗണപതി. അതാണ് ഉച്ഛിഷ്ട ഗണപതി, ഉദ്ദിഷ്ട ഗണപതി. ദമ്പതികൾ തമ്മിൽ വളരെ സ്നേഹത്തോടു കൂടി ഐക്യപ്പെട്ടു പോകുന്നതിന് ഭഗവാന് ദമ്പതി പൂജകളുണ്ട് ഇവിടെ. അത് ഭഗവാൻ പ്രേമസ്വരൂപനായി ഭാര്യയെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന രൂപത്തിൽ തന്നെയാണ്. ഇവിടുത്തെ പല ഗണപതിമാരുടെയും കൂടെ ഭാര്യമാരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണാത്തവരൊന്ന് വന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ 13 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ചപലത മാറ്റുന്നതിന്, രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് ഇവിടുത്തെ 8 ഗണപതി. 8 ഗണപതിമാർക്കും 8 മൂലമന്ത്രങ്ങളുണ്ട്. ഈ മൂലമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് തന്നെയാണ് ഇവിടെ നിത്യവും പൂജകൾ നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വിനായക ചതുർത്ഥി ദിവസം 8 ഗണപതിമാർക്കും നാളികേരം മുട്ടിറക്കൽ നടത്താം. ഓരോ ഗണപതിക്കും 100 രൂപ എന്ന നിരക്കിൽ 800 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ 100 രൂപയുടെ ഗണപതി ഹോമം 8 സ്ഥലത്ത് ചെയ്താൽ 800 രൂപയ്ക്ക് അഷ്ടഗണപതി ഹോമങ്ങൾ ചെയ്യാൻ സാധിക്കും. അതേപോലെ ആയുധങ്ങളെല്ലാം വിനായക ചതുർത്ഥി ആയതുകൊണ്ട് എല്ലാ ആയുധങ്ങളും വിനായകർക്കുള്ളതെല്ലാം 50 രൂപ നിരക്കിൽ ഇന്നത്തെ ദിവസം സമർപ്പണം നടത്താൻ സാധിക്കും. അതേപോലെ തന്നെ 108 ഗണപതി ഹോമം നടത്താം 1000 രൂപ പാക്കേജിൽ. 8 ഗണപതി ക്ഷേത്രങ്ങളിൽ 8000 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ 8 ഗണപതിമാർക്കും അപ്പം നിവേദ്യം കൊടുക്കാൻ സാധിക്കും. ഇതിലെല്ലാം വലിയ മാറ്റമുണ്ടാകും. അതേപോലെ തന്നെ 8 ഗണപതിമാർക്കും അത്താഴ നിവേദ്യം കൊടുക്കാം. ഓരോ അത്താഴ നിവേദ്യത്തിന് 60 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതേപോലെ ഓരോ ഗണപതിക്കും ത്രിമധുര നിവേദ്യം കൊടുക്കാം, അതിന് 80 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ 8 ഗണപതിക്കും അത് ചെയ്താൽ വലിയ മാറ്റം ഉണ്ടാകും. അതേപോലെ 8 ഗണപതിമാർക്കും കടുംപായസം സമർപ്പണം നടത്താം, 800 രൂപയ്ക്ക് നടത്താം. അതേപോലെ 8 ഗണപതിമാർക്കും ഭാഗ്യസൂക്താർച്ചന നടത്താം, 240 രൂപയ്ക്ക് നടത്താം. അതേപോലെ 8 ഗണപതിമാർക്കും നാളികേരം ഉരുട്ടിക്കൊണ്ട് ശ്രീകോവിലിന് ചുറ്റും ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടയ്ക്കാം. നേരിട്ട് വന്നാണ് ചെയ്യുന്നതെങ്കിൽ 8 എണ്ണത്തിന് 200 രൂപ, 11 രൂപ തലയ്ക്ക് കുഞ്ഞിടാം. അങ്ങനെ 288 രൂപ. അത് തന്നെ ഓൺലൈനാണെങ്കിൽ 488 രൂപ. അതോടൊപ്പം ഏത് വഴിപാട് ചെയ്യുമ്പോഴും തിരുപേരമംഗലത്തപ്പന് ഒരു 10 രൂപയുടെ അർച്ചനയെങ്കിലും ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അത്രയ്ക്കും വിശേഷമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ 8 ഗണപതി ഭാവങ്ങളും. അതേപോലെ വിനായക ചതുർത്ഥിയുടെ അന്ന് വഴിപാട് ചെയ്താൽ ഏതൊരു തടസ്സങ്ങളും മാറ്റിക്കിട്ടി. ഇപ്പോൾ പലരും കമൻറ്റൊക്കെ ചോദിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് കുറേ പൈസ കടം കൊടുത്ത് കിട്ടാനുണ്ട്, എന്ത് വഴിപാട് ചെയ്യണം, ഏത് വഴിപാട് ചെയ്യണം. ഇതെല്ലാം ഗണപതിയാണ് ധനത്തിൻ്റെ ദേവത. ഭഗവാന്റെ തുമ്പിക്കൈയിലിരിക്കുന്ന പൊൻകലശത്തിൽ നിന്നും ഒരു നാണയമെങ്കിലും എനിക്ക് തരൂ എന്ന് തന്നെയാണ് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥനകളിലൂടെ ആവശ്യപ്പെടുന്നത്. അതുപോലെ ഭഗവാന് ഹോമം നടത്തുമ്പോൾ, ഹോമക്രിയാദികൾ ഭഗവാന്റെ മുമ്പിൽ നടത്തുമ്പോൾ കാമിനീനാം വിളങ്ങിടാൻ. കാമിനി എന്നാൽ എന്താണ്? കാമുകിയല്ല പറയുന്നത്, കാമിനി, ധനം വിളങ്ങണം, എനിക്ക് ധനം വേണം എന്നാണ് ഗണപതിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഭഗവാന്മാരോടൊപ്പം ജീവിച്ച് സമൃദ്ധിയിലേക്ക് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിനായക ചതുർത്ഥി വിശേഷമായി 8 ഗണപതിമാർക്കുമുള്ള ഈ പാക്കേജ് പൂജകൾ ചെയ്യുക. 8 ഗണപതിമാർക്കും 108 ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ 8000 രൂപയാണ്. ഓരോ ഗണപതിക്കും 1000 രൂപ വെച്ച് ഇത് തന്നെ 3500 രൂപ അടച്ച് ഓരോ ഗണപതിക്കും ചെയ്യാം 21 ഗണപതി ഹോമം. ഇന്നത്തെ ദിവസം ഗണപതി ഹോമമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പണം കടം കൊടുത്ത് കിട്ടുന്നതിനൊക്കെ വളരെ എളുപ്പമുണ്ടാകും. അതേപോലെ തന്നെ രോഗദുരിതങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാകും. അപ്പോൾ ഏതൊരു കാര്യങ്ങളും പെട്ടെന്ന് സാധിച്ചെടുക്കുന്നതിന് വിനായക ചതുർത്ഥി ദിവസത്തിലുള്ള ഈ ഗണപതി ഹോമങ്ങൾ വളരെ പ്രയോജനപ്പെടുത്തുക. അല്ലാണ്ട് പൈസ ചിലവാക്കാൻ വേണ്ടി പാക്കേജ് ഇട്ടു പറ്റിക്കലാണ് വെട്ടിക്കലാണെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ചിലർക്കുള്ളൊരു സംശയം, നമ്മുടെ ക്ഷേത്രത്തിലെത്തി കഴിയുമ്പോൾ നാളികേരം മുട്ടിറക്കൽ നടത്തുമോ, ഇത് തിരിച്ചു കൊണ്ടുപോയി ചാക്കിലിടുമെന്നൊക്കെയാണ് ചോദിക്കണേ. അങ്ങനെ സംശയമുള്ളവർ ചെയ്യേണ്ടത് ഈ വിശേഷ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവിടെ വന്ന് നോക്കുക. അവിടെ വന്ന് നോക്കിയാൽ എല്ലായിടത്തും നാളികേരം പോറ്റിമാരെ ഉടച്ച് സമർപ്പണം നടത്തിയതിന് ശേഷം ഓരോ ഗണപതിമാരുടെ അടുത്തും കൂട്ടിയിട്ടുണ്ടാകും. അപ്പം നിങ്ങളാണ് പറ്റിക്കലുകാർ, ഞാനല്ല പറ്റിക്കുന്നത്. നിങ്ങൾ പറ്റിക്കലുകാരായതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളുടെ സ്വഭാവം കാണിക്കുമോ എന്ന ഒരു സംശയമാണ്. ഈ കള്ള കമൻ്റ് ഇട്ട് വന്നവരും അങ്ങനെയൊക്കെ തന്നെ. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല, നമുക്ക് ജെന്യുവിനായ കാര്യം മാത്രമേ ഇവിടെ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ജെന്യുവിനാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ഒന്ന് വന്ന് നോക്കൂ, അതല്ലേ ഏറ്റവും വലിയ ബുദ്ധി. അത് തന്നെ ഇവിടെ നിന്നുള്ള പല വീഡിയോ കാണിക്കുമ്പോഴും ആ വീഡിയോയിലെല്ലാം ഭഗവാന്മാരുടെ അടുത്ത് നാളികേരം ഉടച്ചതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊന്നും കാണാതിരുന്നിട്ട് പോലും അത് തന്നെ ക്ഷേത്രത്തിലെത്തിയിട്ട് നാളികേരം മുട്ടിറക്കി ഒരുപാട് സ്ഥലത്ത് പൊട്ടിച്ചിട്ടിട്ട് പോലും അത് കണ്ടിട്ടും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള മന്ദബുദ്ധികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെ യഥാർത്ഥ ഭക്തരും നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ മറ്റൊരാളെയും വിശ്വസിക്കും. നിങ്ങൾ സത്യസന്ധരല്ലെങ്കിൽ നിങ്ങൾ ആരെയും വിശ്വസിക്കില്ല. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ കുഴപ്പമാണ്. എന്തായാലും എനിക്ക് എല്ലാവരും വിശ്വാസമാണ്, എല്ലാവരും നന്നാവണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം നിങ്ങൾക്കും ഞാൻ ഈ പറയുന്ന വ്യത്യസ്തമായി ജ്യോതിഷം പഠിച്ചെടുക്കാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്നാദ്യം മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ ഏതൊരു മനുഷ്യനും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അല്ലെങ്കിൽ സ്റ്റാഫുകളോട് വിളിച്ച് സംസാരിച്ചാലും നിങ്ങൾക്ക് അതിലേക്കുള്ള ഏത് ജില്ലയിലേക്കാണോ അവിടേക്ക് പ്രവേശനം ലഭിക്കും. അങ്ങനെ ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ സംഘടനയിൽ അംഗങ്ങളാവുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം പ്രയോജനപ്പെടുത്തുക. അല്ലാതെ വിമർശിക്കാനൊക്കെ എല്ലാവർക്കും സാധിക്കും, ഇതേപോലെ ഒരു വഴി കാണിക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണം എന്നുള്ളവർക്ക് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിക്കുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുള്ളൂ. നേരിട്ട് വന്നാൽ 100 രൂപ, ഓൺലൈനാണെങ്കിൽ 150 രൂപ. അത് 27 ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്താൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അപ്പം നിങ്ങൾക്കും പരീക്ഷ നോക്കാം. വെറും 100 രൂപയിലാണ് മുടക്കം. അവിടെ മുതൽ പിന്നീട് ഓരോന്ന് ചെയ്യുന്നു. അപ്പം എല്ലാ മാസവും 1400 രൂപയുടെ വഴിപാട് ചെയ്യണം. അങ്ങനെ ചെയ്തു പോകുന്ന വഴി പിന്നീട് ആവാഹന പൂജയിലേക്ക് എത്താം. 56,000 രൂപയാണ്. 10,000 അടച്ച് ബുക്ക് ചെയ്ത് 6 മാസം വെയിറ്റിംഗ് ഉണ്ടാകും. അങ്ങനെ ആവാഹന പൂജയിലേക്ക് എത്തി വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, അതേപോലെ ധർമ്മദേവതാ പ്രീതി വരുത്തുക, പിതൃപ്രീതി വരുത്തുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇത് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ മാത്രം ഗ്യാരണ്ടിയാണെന്നുള്ള ആ ഒരു സത്യം കൂടി തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.